കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. harekrishna ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിഷു ആഘോഷങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആചാരമാണ് വിഷുക്കണി എന്ന് ഏവർക്കും അറിയാമല്ലോ. പുലർച്ചെ കണി കണ്ടുണരുന്നതോടെയാണ് വിഷു ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നത്. വിഷുവിന് കാണുന്ന കണി ആ വർഷത്തെ സമ്പദ് സമൃദ്ധമാക്കുമെന്നാണ് വിശ്വാസം. തേച്ചു വെടിപ്പാക്കിയ ഓട്ടുരുളിയിൽ വിവിധ വസ്തുക്കൾ വെച്ച് നിലവിളക്കും കൃഷ്ണവിഗ്രഹവുമെല്ലാം വെച്ചാണ് കണിയൊരുക്കുക. കണി കാണുന്ന ചടങ്ങ് ശ്രീകൃഷ്ണ ഭഗവാനായ നമ്മുടെ ഗുരുവായൂരപ്പ ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നുകൂടിയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അന്നേ ദിവസം പുലർച്ചെയുള്ള കണി കാണൽ ചടങ്ങും ഏറെ വിശേഷപ്പെട്ട ഒന്നാണ്. കണി വെറുതെ കാണാൻ വയ്ക്കുന്നതല്ല. ഇതിലെ ഓരോ വസ്തുക്കളും ഓരോ ഫലത്തെ കുറിക്കുന്നുമുണ്ട്. നാം പലരും ഇതറിയാതെയാണ് കണി വയ്ക്കുകയും കാണുകയും ചെയ്യുന്നത്. വെറും ഒരു ചടങ്ങ് എന്നതിൽ കവിഞ്ഞ് ഇതിലെ ഓരോ വസ്തുക്കൾക്കും ഓരോ വിശേഷ ഫലങ്ങളുണ്ട്. വിവിധ കണികൾ നൽകുന്ന വിവിധ ഫലങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യം കണ്ണിൽപ്പെടുന്ന കണി പറയുന്ന ഫലത്തെക്കുറിച്ച് മനസ്സിലാക്കാം. വിഷുക്കണി വയ്ക്കുമ്പോഴുള്ള കാര്യം ചുരുക്കി പറയാം. വിഷുക്കണി വയ്ക്കുമ്പോൾ നിലവിളക്കിനും ശ്രീകൃഷ്ണ വിഗ്രഹത്തിനും ഒപ്പം പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവ വയ്ക്കും. ഒപ്പം പച്ചക്കറികളിൽ തന്നെ പ്രധാനപ്പെട്ട കണിവെള്ളരി വയ്ക്കാവുന്നതാണ്. അതിനു പുറമെ അലക്കിയ വസ്ത്രം, അഷ്ടമംഗല്യം, കണ്ണാടി, സ്വർണം, നാണയങ്ങൾ, അരി, നെല്ല്, നാരങ്ങ തുടങ്ങിയ വിവിധങ്ങളായ വസ്തുക്കളും വയ്ക്കാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മഞ്ഞ നിറത്തിലെ കണിക്കൊന്ന. നാം കണിക്ക് വയ്ക്കുന്ന ഓരോ വസ്തുക്കളും ഓരോ ഫലത്തെ കുറിക്കുന്നുണ്ടെന്ന് പറഞ്ഞുവല്ലോ. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കണിയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കണിവെള്ളരി. ഇത് ആദ്യം കണി കാണുന്നത് ആ വർഷത്തെ സമൃദ്ധിയെ സൂചിപ്പിക്കുന്നു. അതായത് ആ വർഷം പലവ്യഞ്ജനങ്ങൾക്കോ അന്നാദി കാര്യങ്ങൾക്കോ മുട്ടുണ്ടാവുകയില്ല. കാർഷിക സംബന്ധമായും വളരെ നല്ല ഫലമാണ് ഇത് സൂചിപ്പിക്കുന്നത്. കണിക്കൊന്നേ ഇല്ലാതെ കണി ദർശനമില്ലെന്ന് തന്നെ നമുക്ക് പറയാം. വിഷുവിനായി പൂക്കുന്ന ഈ പ്രത്യേക മഞ്ഞപ്പൂക്കൾ ആദ്യം കാണുന്നത് ആ ഒരു വർഷത്തേക്കുള്ള സമ്പദ് സമൃദ്ധിയും നന്മയും ഐശ്വര്യവും എല്ലാം തന്നെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. നാണയങ്ങൾ അഥവാ കോയിൻസ് അല്ലെങ്കിൽ പൈസ. പൈസയാണ് നാം ആദ്യമായി വിഷുക്കണി കാണുമ്പോൾ കണ്ണിൽ കാണുന്നത് എങ്കിൽ ആ വർഷം ധനഭാഗ്യം ഫലമായിട്ടാണ് പറയപ്പെടുന്നത്.
ഇത് കാണുന്നത് ധനസംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിശ്വാസം. ഇനി കണ്ണാടിയാണ് ആദ്യമായിട്ട് കണ്ണിൽ കാണുന്നത് എങ്കിൽ കണ്ണാടി ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ദിവസവും ഉത്സവം എന്ന രീതിയിലാണ് ഫലം. നാം കൊളുത്തി വച്ചിരിക്കുന്ന നിലവിളക്കാണ് ആദ്യമായി കണി കാണുന്നത് എന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും കണി കാണാൻ ഏറ്റവും ഉത്തമമാണ് നിലവിളക്ക്. നിലവിളക്ക് ദീർഘസുമംഗലി ഫലം സൂചിപ്പിക്കുന്ന ഒന്നാണ്. പുരുഷന്മാർക്കാകട്ടെ ഇത് നല്ല ദാമ്പത്യത്തെ സൂചിപ്പിക്കുന്നു. ഇതുപോലെയാണ് അഷ്ടമംഗല്യ ഫലവും. അലക്കിയ വസ്ത്രത്തെപ്പറ്റി പറയാം. അലക്കിയ വസ്ത്രം കണിത്തട്ടിൽ വയ്ക്കുന്ന മറ്റൊരു വസ്തുവാണ്. പുതുവസ്ത്രമോ കോടി വസ്ത്രമോ അല്ല, അലക്കിയ വസ്ത്രം എന്നതാണ് പറയുക. ഇത് വസ്ത്രാദി കാര്യങ്ങളിൽ യാതൊരു മുട്ടും വരില്ല എന്നതിൻ്റെ സൂചന നൽകുന്നു. കണി കാണാൻ നാം സ്വർണം വെള്ളി വയ്ക്കാറുണ്ടല്ലോ. നാം കണി കാണുന്നത് ആടയാഭരണങ്ങളും സ്വർണവുമെല്ലാം ലഭിക്കുമെന്നതിൻ്റെ സൂചനയാണ്. വെറ്റില, അടയ്ക്ക എന്നിവയാണ് ആദ്യമായിട്ട് കണിത്തട്ടിൽ നിന്ന് കണി കാണുന്നത് എങ്കിൽ ആചാര്യഗുണം പ്രതീക്ഷിക്കാം. അതായത് മേലധികാരികൾ പോലുള്ളവരിൽ നിന്നും നമുക്ക് അനുകൂല നിലപാടുകൾ ഈ വർഷം പ്രതീക്ഷിക്കാവുന്നതാണ് എന്നർത്ഥം. ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം വയ്ക്കാറുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാനെയാണ് ആദ്യമായി കണിദർശനമെങ്കിൽ ആ വർഷം ഈശ്വരാധീനം നിറഞ്ഞ വർഷമെന്ന് വേണം പറയാൻ. ഭഗവാന്റെ അനുഗ്രഹവും ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും നിറഞ്ഞ വർഷമെന്ന് നമുക്ക് പറയാം. എല്ലാ കണിവസ്തുക്കളും ഒരേ സമയം കാണുകയാണെങ്കിൽ, അതായത് കണ്ണു തുറക്കുമ്പോൾ കണിത്തട്ടിൽ വെച്ചിരിക്കുന്ന എല്ലാ വസ്തുക്കളും ഒരേ സമയം കണി കാണുകയാണെങ്കിൽ സർവൈശ്വര്യ ഫലം എന്നാണ് പറയപ്പെടുന്നത്. അടുത്ത വിഷു വരെ ഈ ഫലങ്ങളാണ് നമുക്ക് കണിയിൽ നിന്ന് ലഭിക്കുന്നത്. ഏവർക്കും വളരെ സന്തോഷകരവും സമ്പൽ സമൃദ്ധവുമായ വിഷു ആശംസിക്കുന്നു. ഒപ്പം നമ്മുടെ ഗുരുവായൂരപ്പ ഭഗവാന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. harekrishna. സർവം കൃഷ്ണാർപ്പണമസ്തു.